ഗോപാലകൃഷ്ണ ഒരു കാര്യം പറയാറുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ എഴുതി വയ്ക്കാറുണ്ട്. അത് അടുത്തിടെ നമ്മൾ തുടങ്ങി ഒരു 10-15 വർഷമായിട്ടുള്ളൂ. ഈ വീട്ടിലെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ. പണ്ടങ്ങനെ സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇതര സമ്പ്രദായത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഈ വീടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ, അല്ലെങ്കിൽ ഇളങ്കാവിലമ്മ. സാറ് പറഞ്ഞു, ഇനി നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ മാറ്റണം, എന്നിട്ട് അവിടെ എഴുതി വെക്കണം. എന്താ എഴുതി വെക്കേണ്ടത്? ഈ വീട്ടിലെ ഐശ്വര്യം എൻ്റെ കയ്യിലിരിപ്പ്. നമ്മൾക്ക് ഐശ്വര്യം തരാനല്ല അമ്മ ഇരിക്കണത്, നമ്മളെ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യിക്കാനുള്ള ശക്തി തരാണ്. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്മൈ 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 നമോ നമ. വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുഭ്യോ നമ. ഇളങ്കാവിൽ ഭഗവതീ ശരണം. നമസ്കാരം. പുണ്യമായ ഏകാദശി ദിനമാണ്. ലളിതാ സഹസ്രനാമാർച്ചന കൊണ്ട് സന്തുഷ്ടയായിരിക്കുന്ന അമ്മയുടെ സന്നിധിയിൽ കുറച്ചു നേരം ഭഗവത് കാര്യങ്ങൾ സംസാരിക്കാൻ കിട്ടുന്നതും കേൾക്കുന്നതും മഹാഭാഗ്യമാണ്. അമ്മയുടെ അനുഗ്രഹത്തോടെ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കാം. ഇന്നത്തെ ഏകാദശിക്കൊരു പ്രത്യേകതയുണ്ട്. ഗീതാ ജയന്തി ഇന്നാണ്. ഭഗവത്ഗീത ജനിച്ച ദിവസം ഏകദേശം 5200 വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്നെ കൊണ്ടിനി ഒന്നിനും കൊള്ളില്ല എന്ന് ധരിച്ച അർജുനനെ നിന്നെക്കൊണ്ട് എന്തിനും സാധിക്കും എന്ന് പറഞ്ഞു കൊടുത്ത, ഉത്തേജിപ്പിച്ച, ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ കൗൺസിലിംഗ് നടന്ന ദിവസമാണ് ഏകദേശം 5200 വർഷം മുമ്പ്. ഇന്ന് ലോകം മുഴുവനും ഭഗവത്ഗീത ഗൗരവമായി പഠിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ള ഗ്രന്ഥം ഭഗവത്ഗീതയാണ്.
ഏറ്റവും കൂടുതൽ അച്ചടിച്ചിട്ടുള്ളത് ബൈബിളാണ്. പഠിച്ചിട്ടുള്ള ഗീതയാണ്. എന്താ അതിൻ്റെ എങ്ങനെയാ തിരിച്ചറിയുക? പഠിച്ചിട്ടുള്ളതിന് വ്യാഖ്യാനം ഉണ്ടാവും. ഗീതയ്ക്കുണ്ടായിട്ടുള്ള അത്രയും വ്യാഖ്യാനം ഒരു തത്വഗ്രന്ഥത്തിനോ ആധ്യാത്മിക ഗ്രന്ഥത്തിനോ ഉണ്ടായിട്ടില്ല. അത് ഏകദേശം 5200 വർഷം മുമ്പ് വിവേകാനന്ദ സ്വാമിയോട് അന്ന് ഭാരതത്തിലെ കുറച്ച് യുവാക്കൾ ചോദിച്ചു, ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏത്? സ്വാമിജി പറഞ്ഞു, ഗീതയിലെ എല്ലാ ശ്ലോകവും പ്രധാനപ്പെട്ടതാണ്, എങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വേണ്ട ശ്ലോകം ഞാൻ പറഞ്ഞു തരാം. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയദുർബല്യം ത്യക്തഃ ഉത്തിഷ്ഠ ഹേ പരന്തപ. സത്യത്തിൽ ഇത് ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുമ്പുള്ള ശ്ലോകമാണ്. ഭഗവാന്റെ ഉപദേശം തുടങ്ങുന്നത് 2-ാം അധ്യായം 11-ാമത്തെ ശ്ലോകം മുതലാണ്. അതിനു മുമ്പാണ് ഈ ശ്ലോകം. അതുകൊണ്ട് സ്വാമിജി പറഞ്ഞു, ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് വേണ്ട ഗീതാശ്ലോകം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് എൻ്റെ അർത്ഥത്തിലോട്ടൊന്ന് പോവാം. ഹേ അർജുന, കുതസ്ഥ കശ്മലമിതം, ഈ യുദ്ധവേളയിൽ എനിക്ക് വയ്യ, എൻ്റെ ശരീരം തളരുന്നു, എനിക്ക് ഈ ധർമ്മയുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഭീരുവല്ലാത്ത അർജുനൻ ഭീരുവിനെ പോലെ തളർന്നിരുന്നപ്പോൾ ഭഗവാൻ ചോദിച്ചു, ഈ വേളയിൽ, കരുത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ഈ വേളയിൽ നിനക്ക് എവിടെ നിന്ന് പിടിപെട്ടു ഈ ഗതികെട്ട അവസ്ഥ? അനാര്യജുഷ്ടം, കുടുംബത്ത് പറഞ്ഞവൻ ചെയ്യുന്നതല്ല, അകീർത്തികരം, നിന്റെ കീർത്തി നശിപ്പിക്കുന്നതാണ്, അസ്വർഗ്യം, നിനക്ക് പുരോഗതി ഉണ്ടാക്കുന്നതല്ല. ഈ അധമപ്പെട്ട കശ്മലം എന്നാ വിളിച്ചത്. എവിടെ നിന്ന് നിനക്ക് കിട്ടി? അടുത്ത വാക്കെന്താണെന്നറിയോ? ആണും പെണ്ണും കെട്ട നിന്റെ ഈ ഭാവം മാറ്റുക. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ, നീ ക്ലീബനാകരുത്, ആണും പെണ്ണും കെട്ടവനാകരുത്. നിന്റെ ഈ വീക്ക്നെസ്, ഹൃദയത്തിന്റെ ഈ ദുർബലത ത്യക്തഃ ഉപേക്ഷിക്കുക, ഉത്തിഷ്ഠ ചാടിയെഴുന്നേൽക്കുക.
എന്തിനു വേണ്ടി? നിന്നെ കാലമേൽപ്പിച്ച ജോലി ചെയ്യാനായി നീ ഉണർന്നെഴുന്നേൽക്കുക. ഇനി ഒന്ന് സ്വയം ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മുടെ ഹൈന്ദവ സമാജത്തിൻ്റെ വ്യക്തികൾ എടുത്തോളൂ, സംഘടനാപരമായി എടുത്തോളൂ, ഈ മൗഢ്യം, ആലസ്യം, എനിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാതെ എല്ലാം ഈശ്വരൻ ചെയ്തുകൊള്ളും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ക്ലീബത നമ്മളിത് ബാധിച്ചിട്ടില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിച്ചിട്ടില്ലേ? ഈ ഉഷാറില്ലായ്മ പഠിത്തത്തിൽ, ജോലിയിൽ, കുടുംബകാര്യത്തിൽ, സമ്പത്തുണ്ടാക്കുന്നതിൽ, ഒരു പ്രശ്നം വന്നാൽ നേരിടുന്നതിൽ എവിടെ നമുക്ക് ഈ ദുർബലത വന്നു? ആ ദുർബലതയ്ക്കുള്ള ഉത്തമ മരുന്നാണ് 5200 വർഷം മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നേക്കുമായി ലോകത്തിന് കൊടുത്തത്. ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ട് ചോദ്യം വരും. ശ്രീകൃഷ്ണൻ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അർജുന, നിനക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഗീത ഇതിനു മുമ്പ് ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പൊ അർജുന സംശയമായി, അതെങ്ങനെ ശരിയാകുക? അങ്ങ് ആർക്കാ ഉപദേശിച്ചത്? ഞാനിത് സൂര്യന് ഉപദേശിച്ചു. ഫാൻ വേണ്ട കേട്ടോ. സൂര്യന് ഉപദേശിച്ചു, സൂര്യനിത് മനുവിന് ഉപദേശിച്ചു, മനു ഇത് ഇക്ഷാകുവിന് ഉപദേശിച്ചു. ഏവം പരമ്പരാപ്രാപ്തം, ഇങ്ങനെ കൈവഴി കൈവഴി പകർന്ന് പകർന്ന് വന്ന് ഇത് യോഗ നഷ്ടഹ പരന്തപ, ഈ ഗീതയുടെ സാരമെന്തെന്ന് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് ഇതാ ഞാനിത് വീണ്ടും നിനക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ഭഗവത്ഗീത എന്നാ പറഞ്ഞു കൊടുത്തത്? മഹാഭാരതത്തിൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. ഏകദേശം 12 കോടി 4 ലക്ഷം വർഷം മുമ്പ്. ഈ ത്രിസന്ധിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടക്കണക്ക് പറയുകയാണോ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഭാരതത്തിന് ഭാരതത്തിൻ്റെതായ അതിഗംഭീരമായ ഗണിത സമ്പ്രദായമുണ്ട്. എന്ന് വെച്ചാൽ അനാദിയായിട്ട് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായതാണ് ഗീതാ തത്വം. അപ്പോൾ ഫസ്റ്റ് എഡീഷൻ നടന്നത് 12 കോടി 4 ലക്ഷം വർഷം മുമ്പ്. ഗീതയുടെ സെക്കൻഡ് എഡീഷൻ നടന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച്. അന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്ത ഭഗവത്ഗീതയിൽ 740 ശ്ലോകങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് കിട്ടിയേക്കണ ഭഗവത്ഗീതയിൽ 700 ശ്ലോകമുള്ളൂ, 40 പോയി, അല്ലെങ്കിൽ 41 പോയി. ചിലതിൽ 701 ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
അപ്പൊ ഇപ്പൊ കിട്ടിയ ഗീത ആര് തന്നതാണ്? ഇത് ശ്രീശങ്കര തൃപ്പാദങ്ങൾ ചിട്ടപ്പെടുത്തി തന്നതാണ് ഇപ്പം നമ്മുടെ കയ്യിരിക്കുന്ന ഗീത. ഇതെന്താ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ കാരണം? പഠിച്ചില്ല, വായിച്ചില്ല, തട്ടും പുറത്ത് കയറ്റി വെച്ചു. നമ്മളിനി ഒന്നും കൂടെ പഠിക്കാതിരുന്ന അടുത്തൊരു ശങ്കരൻ വന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ 700 പോയി കിട്ടും, 10ഓ 200ഓ 300ഓ ശേഷിക്കുള്ളൂ. അപ്പൊ ഗീത നിലനിൽക്കുന്നത് നമ്മൾ പഠിച്ച് നമ്മിലൂടെയാണ്. നമ്മുടെ അടിസ്ഥാന തത്വശാസ്ത്രത്തിൻ്റെ എന്തെങ്കിലും ഒന്ന് നമ്മൾ ഗ്രഹിക്കാതെ പഠിക്കാതെ നമുക്കെങ്ങനെ ജീവിതത്തിൽ ഉന്നതി കിട്ടും, ഉയർച്ച കിട്ടും, കരുത്ത് കിട്ടും? ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞ ഇവിടെ വന്നപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അന്തരീക്ഷം മനസ്സിലായി. എന്തു സുന്ദരമായ അഷ്ടപതിയായിരുന്നു ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് ആധ്യാത്മിക കാര്യത്തിൽ ഒരു അടിത്തറയുള്ളവരാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് ഗീതാ ജയന്തി എന്ന് 8:30 മണിയാകുമ്പോൾ കുട്ടികളുടെ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് രണ്ട് വാക്ക് ജയന്തിയെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് ഗീതാ ജയന്തി എന്ന് എനിക്ക് ഓർമ്മ വന്നത്. ഇന്ന് ഏകാദശി എന്നറിയായിരുന്നു. അപ്പോൾ അത് വെച്ച് എന്നെ തുടങ്ങിയേക്കാന്ന് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തോന്നുകയും ചെയ്തു. ചിന്തിച്ചു നോക്കൂ, ഭഗവത്ഗീത നമ്മളിൽ എത്ര പേർക്കറിയാം? നമ്മൾ എത്ര പേര് അത് വായിച്ചിട്ടുണ്ട്, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? ഇത് പഠിക്കാതെ വായിക്കാതെ ഉൾക്കൊള്ളാതെ നമ്മൾക്ക് എങ്ങനെയാണ് ഒരു ഉന്നതി ഉണ്ടാകുക, ഉയർച്ച ഉണ്ടാകുക? കാരണം മരിച്ചുപോയ അന്തരിച്ച ഗോപാലകൃഷ്ണ സാർ ഒരു വാക്ക് പറയാറുണ്ട്. സയന്റിസ്റ്റ് ഗോപാലകൃഷ്ണ സാറല്ലേ, കേട്ടില്ലേ? ഗോപാലകൃഷ്ണ സാർ ഒരു കാര്യം പറയാറുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ എഴുതി വയ്ക്കാറുണ്ട്. അത് അടുത്തിടെ നമ്മൾ തുടങ്ങി ഒരു 10-15 വർഷമായിട്ടുള്ളൂ. ഈ വീട്ടിലെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ. പണ്ടങ്ങനെ സമ്പ്രദായമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇതര സമ്പ്രദായത്തിൽ നമ്മൾ പഠിച്ചതാണ്. ഈ വീട്ടിൻ്റെ ഐശ്വര്യം ഗുരുവായൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ, അല്ലെങ്കിൽ എളങ്കാവിലമ്മ. സാറ് പറഞ്ഞു, ഇനി നിങ്ങൾ വീട്ടിൽ ചെന്ന് ഇതൊക്കെ മാറ്റണം, എന്നിട്ട് അവിടെ എഴുതി വെക്കണം. എന്താ എഴുതി വെക്കേണ്ടത്? ഈ വീട്ടിലെ ഐശ്വര്യം എൻ്റെ കയ്യിലിരിപ്പ്. നമ്മൾക്ക് ഐശ്വര്യം തരാനല്ല അമ്മ ഇരിക്കണത്, നമ്മളെ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യിക്കാനുള്ള ശക്തി തരാണ്. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത നമസ്തസ്മൈ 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 നമോ നമ. എല്ലാ ശരീരങ്ങളിലും ശക്തിയുടെ രൂപത്തിൽ, ബുദ്ധിയുടെ രൂപത്തിൽ, മാതാവിൻ്റെ രൂപത്തിൽ, സ്നേഹത്തിൻ്റെ രൂപത്തിൽ അല്ലയോ ദേവി അവിടെ നിന്നല്ലേ കുടികൊള്ളുന്നത്.
അപ്പം നമ്മളുടെ കയ്യിലിരിപ്പ്, നമ്മളുടെ കർമ്മം, അതാണ് നമ്മുടെ ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനം. നമ്മളല്ലാതെ നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും കൊണ്ട് കൊടുക്കും എന്നത് പിടിച്ചോ ഇട്ട് തരും. കൊടുക്കൽ വാങ്ങൽ നമ്മളുടെ സമ്പ്രദായത്തിലില്ല. നമ്മൾ ഈശ്വരനെ സമീപിക്കുന്നത് കരുത്തിനു വേണ്ടിയിട്ടാണ്, ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ്, സദ്ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ആ അനുഗ്രഹം ദേവിയിൽ നിന്നോ ദേവനിൽ നിന്നോ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു തരത്തിലും ഒരു മേഖലയിലും വീഴ്ച ഉണ്ടാവില്ല. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പനെ കാര്യം ഏൽപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ തൊഴിൽ എന്തോന്നാ? ഇപ്പൊ ശബരിമല സീസണാണ്, എല്ലാവരും അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോവുക. അവിടെ ചെല്ലുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അവിടെ എഴുതി വെച്ചേക്കണത് എന്താ? തത് ത്വം അസി. ഛാന്ദോഗ്യോപനിഷത്തിൽ അച്ഛൻ ആരുണി പുത്രന് 9 പ്രാവശ്യം പറഞ്ഞു കൊടുത്ത മന്ത്രമാണ്. എല്ലാ മന്ത്രത്തിലും അവസാനം പറയും, ഹേ ശ്വേതകേതോ തത് ത്വം അസി. നമ്മുടെ വഴി അതാണ്. നീ ആരെ തേടി വരുന്നുവോ അത് നിന്റെ ഉള്ളിലുണ്ട്, നീ അത് കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് മനുഷ്യജന്മം.